Bombay golden diamonds, ഹൃദയത്തോട് ചേർത്ത് വയ്ക്കാം.
നിരവധി കേസുകളിൽ പ്രതിയായ കുപ്രസിദ്ധ മോഷ്ടാവിനെ താനൂർ പോലീസ് പിടികൂടി. കണ്ണൂർ തളിപ്പറമ്പ് സ്വദേശി ചാപ്പന്റകത്ത് അലി അക്ബറിനെയാണ് ഊട്ടിയിൽ വെച്ച് പിടികൂടിയത്. ഊട്ടിയിലേക്ക് കടന്ന പ്രതിയെ ടൂറിസ്റ്റുകളുടെ വേഷത്തിലെത്തി തന്ത്രപരമായ നീക്കത്തിലൂടെയാണ് പോലീസ് പിടികൂടിയത്.
മോഷണം, കവർച്ച, കഞ്ചാവ്, കൊലപാതകമടക്കം ഇരുപത്തി അഞ്ചോളം കേസുകളിൽ പ്രതിയായ കുപ്രസിദ്ധ മോഷ്ടാവ് കണ്ണൂർ തളിപ്പറമ്പ് സ്വദേശി അലി അക്ബറിനെയാണ് ഊട്ടിയിൽ വെച്ച് താനൂർ പോലീസ് പിടികൂടിയത്. ജില്ലാ പോലീസ് മേധാവി സുജിത് ദാസിന്റെ നിർദ്ദേശപ്രകാരം താനൂർ ഡിവൈഎസ്പി മൂസ വള്ളിക്കാടിന്റെ നേതൃത്വത്തിൽ inspector Jeevan George, sub inspector Sreejith, civil police ഓഫീസർമാരായ സലേഷ്, സബറുദ്ദീൻ, വിപിൻ എന്നിവരടങ്ങിയ സംഘമാണ് മികച്ച അന്വേഷണത്തിലൂടെ പ്രതിയെ കുടുക്കിയത്. ഊട്ടിയിലുള്ള മഞ്ചാക്കൗറയിലെ അണ്ണ കോളനിയിൽ നിന്നുമാണ് പിടികൂടിയത്. താനാളൂർ സ്വദേശി പുല്ലൂണി മൻസൂറിന്റെ ഉടമസ്ഥതയിലുള്ള താനൂർ വട്ടത്താണിയിലുള്ള ബെസ്റ്റ് വേ മൊബൈൽ എന്ന സ്ഥാപനത്തിന്റെ ഷട്ടർ രണ്ടായിരത്തി പതിനൊന്ന് നവംബർ മാസം പൊളിച്ച് മൊബൈൽ ഫോണുകളും കമ്പ്യൂട്ടറുകളും മൊബൈൽ റീചാർജ് കൂപ്പണും ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയും മോഷ്ടിച്ച സംഭവത്തിൽ താനൂർ പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത കേസിലേക്കാണ് അലി അക്ബറിനെ ശാസ്ത്രീയമായ അന്വേഷണത്തിലൂടെ കണ്ടെത്തി പിടികൂടിയത്. പ്രതി അന്വേഷിച്ച് താനൂർ പോലീസ് സെപ്റ്റംബർ മാസം കണ്ണൂരിലുള്ള ചപ്പാരംകടവ് പോയി അന്വേഷണം നടത്തിയെങ്കിലും പോലീസ് അന്വേഷിച്ചു വന്നതറിഞ്ഞ പ്രതി മൊബൈൽ ഓഫാക്കി മുങ്ങുകയായിരുന്നു. malappuram സൈബർ സെല്ലിന്റെ സഹായത്തോടെ അന്വേഷണ സംഘം നിരവധി മൊബൈൽ നമ്പറുകൾ പരിശോധിച്ചു. മികച്ച അന്വേഷണത്തിലൂടെ പ്രതി ഊട്ടി ഭാഗത്ത് ലൗഡൽ എന്ന സ്ഥലത്തുണ്ടെന്ന് മനസ്സിലാക്കി. ശേഷം ഊട്ടിയിലെത്തി പ്രതിയെ കണ്ടെത്തുന്നതിനായി അന്വേഷണ സംഘം ടൂറിസ്റ്റുകളുടെ വേഷത്തിൽ പല ലോഡ്ജുകളിൽ മാറി താമസിച്ചു ആളുകളെ നിരീക്ഷിച്ചു. ശേഷം എൽ ടി ടിക്കാർ താമസിക്കുന്നതും റൗഡികളുടെ താവളവുമായ മഞ്ചക്കൗറ എന്ന സ്ഥലത്തുള്ള അണ്ണാ കോളനിയിൽ രണ്ടായിരത്തോളം ആളുകൾ വിവിധ കോട്ടേജുകളിൽ തിങ്ങി പാർക്കുന്നതുമായ സ്ഥലത്തു നിന്നാണ് പ്രതിയെ സാഹസികമായി പിടികൂടിയത്. പ്രതിക്ക് കാസർഗോഡ് ജില്ലയിൽ ഓസ്ദുർഗ്, നീലേശ്വരം, കണ്ണൂർ ജില്ലയിൽ ആലക്കോട്, വയനാട് ജില്ലയിൽ മീനങ്ങാടി, മാനന്തവാടി, malappuram ജില്ലയിൽ പൊന്നാനി, മഞ്ചേരി, പെരുമ്പടപ്പ്, ഇടുക്കി ജില്ലയിൽ നെടുങ്കണ്ടം, പെരിങ്ങാവ് എന്നീ സ്റ്റേഷനുകളിൽ ഇരുപത്തി അഞ്ചോളം കേസുകളുണ്ട്. ഹോസ്ദുർഗ് പോലീസ് സ്റ്റേഷനിൽ സദാനന്ദ സ്വാമി സമാധിയായി അടക്കം ചെയ്തപ്പോൾ ശവശരീരത്തിലെ ആഭരണങ്ങൾ കളവ് ചെയ്യാൻ ആനന്ദാശ്രമത്തിലെ കുഴിമാടം മാന്തിയ കേസും കണ്ടനകം ബീവറേജ് ഷോപ്പ് പൊളിച്ച് മദ്യം മോഷ്ടിച്ച കേസും പെരിങ്ങാവിൽ ഒരു സ്ത്രീയുടെ കൊലപാതക കേസിലും കഞ്ചാവ് കേസിലും പ്രതിയാണ് ഇയാൾ. കടയുടെ ഷട്ടറുകൾ പൊളിക്കുന്നതിൽ വിദഗ്ധനായ പ്രതി പല സ്ഥലങ്ങളിലായി താമസിച്ച് മോഷണം നടത്തി വരികയായിരുന്നു.